നമ്മുടെ cherthala Varanad ദേവീക്ഷേത്രം അറിയാമോ എല്ലാവർക്കും? അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ പ്രശസ്തമായ നമ്മുടെ വാരനാട് ദേവീ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറിയിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇവിടെ നടന്നത് നമ്മുടെ ബ്ലൂ ഡയമണ്ട്സിൻ്റെ ഗാനമേളയാണ്. അപ്പോൾ നമ്മൾ ഗാനമേള കാണാനായിട്ടാണ് ഇവിടെ എത്തിയതെങ്കിലും ക്ഷേത്രത്തിൻ്റെ ചില ചില കാര്യങ്ങളും കൂടെ വിശദമായിട്ടൊന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വാരനാട് ദേവീക്ഷേത്രം ഏറ്റവും കൂടുതൽ പേര് കേട്ടിരിക്കുന്നത് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നടക്കുന്ന ഗുരുതിയുടെ പേരിലും അതുപോലെ അറുനാഴി പായസത്തിൻ്റെ പേരിലും ഒക്കെ തന്നെയാണ്. അപ്പോൾ അത് മാത്രമല്ല, ഉമാമഹേശ്വര പൂജ നടത്തി വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന തടസ്സങ്ങളൊക്കെ നീക്കാനും ഒക്കെ ആയിട്ട് ഈ ദേവീക്ഷേത്രം വളരെ പ്രശസ്തമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ദേവീക്ഷേത്രത്തിൽ ഇതുപോലെ ഉത്സവം കൊടിയേറിയിട്ട് ഇന്ന് മൂന്ന് ദിവസം തികഞ്ഞിരിക്കുമ്പോൾ മാർച്ച് മൂന്നാം തീയതിയാണ് ഇവിടുത്തെ ഉത്സവം കൊടിയിറങ്ങുന്നത്. അപ്പോൾ മാർച്ച് മൂന്നാം തീയതി വരെ, അതായത് തുടർച്ചയായിട്ടുള്ള പതിനാല് ദിവസങ്ങളിലായിട്ടാണ് വാരനാട് ദേവി ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുക. അപ്പോൾ ഒറ്റത്തൂക്കം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒറ്റത്തൂക്കമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൗതുക കാഴ്ചയായിട്ടൊക്കെ ആൾക്കാർ കണക്കാക്കി പോരുന്നത്. അപ്പോൾ ഏറ്റവും അവസാനത്തെ ദിവസമാണ് ഒറ്റത്തൂക്കം നടക്കുക. അപ്പോൾ ഇത് പറഞ്ഞു വന്നപ്പോൾ ഞാൻ എൻ്റെ ഒരു കുട്ടിക്കാലത്തേക്ക് ഇങ്ങനെ കടന്നു പോവാണ്. കാരണം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ വീട് നെടുമ്പ്രക്കാടാണ്. അപ്പോൾ ഈ നെടുമ്പ്രക്കാട് കായലിലൂടെയാണ് ഈ ഒറ്റത്തൂക്കം കടന്നു വരുന്നത്. വള്ളത്തിലാണ് ഒറ്റത്തൂക്കം കടന്നു വരിക. ഗരുഡൻ പയറ്റെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് കടന്നു വരുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ആ കായലോരത്ത് ഒരുപാട് പ്രദേശവാസികളെല്ലാം നിറഞ്ഞിങ്ങനെ നിൽക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ വർഷങ്ങളായി ഞാൻ ആ കാഴ്ചകളൊക്കെ നേരിട്ട് കണ്ടിട്ട്. അപ്പോൾ ഇന്നലെ ജസ്റ്റ് നമ്മളിവിടെ ഗാനമേള കാണാനായിട്ടാണ് വന്നതെങ്കിലും ഈ ഗാനമേളക്കിടയിൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ nakshtathrakkavu സന്ദർശിക്കാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അതുപോലെ ഏറ്റവും പ്രത്യേകത നിറഞ്ഞ ഒരു കാവ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതാണ് nakshtathrakkavu. അപ്പം nakshtathrakkavu എന്താണെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ മതിൽ കെട്ടിത്തിരിച്ച കാവുണ്ട്. അപ്പോൾ ഈ കാവിലെന്ന് പറഞ്ഞാൽ നമ്മുടെ നക്ഷത്രം നാളിനോടനുബന്ധിച്ച് വരുന്ന മൃഗങ്ങളുടെ രൂപങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത് നമ്മുടെ നാളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന നമ്മൾ സംരക്ഷിച്ച് പോരണം എന്ന് പറയപ്പെടുന്ന വൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ nakshtathrakkavu. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഒരു ഫീലാണ് കിട്ടുക. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരുപാട് മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു nakshtathrakkavu. ക്ഷേത്രത്തിൽ ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ വരും. ഇവരെല്ലാവരും nakshtathrakkavu കൂടെ കയറി കണ്ട് തൊഴുത് അവരവരുടേതായ നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മരങ്ങൾക്കൊക്കെ അല്പം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അത് അതിൻ്റെ കൂടെ തന്നെ അവിടെ തൊഴുത് ഈ പറയുന്ന മൃഗങ്ങളുടെയും അതുപോലെ അവരവരുടെ നാളുമായിട്ട് ചേർന്ന് വരുന്ന പക്ഷികളുടെയും ഒക്കെ പ്രതിമകൾ നോക്കി തൊഴുതാണ് മടങ്ങാറ്. അപ്പോൾ ഇത് ഒരു അറിവിലേക്കായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വാരനാട്, cherthala യുള്ള വാരനാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിലനിൽക്കുന്ന വാരനാട് ദേവി ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് bhadrakali ദേവി തന്നെയാണ്. അപ്പോൾ ശത്രു സംഹാരത്തിനും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കും, പ്രത്യേകിച്ച് വസ്തുക്കളൊക്കെ നമ്മുടെ പിന്നെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ കാണാതെ പോകുമ്പോൾ, സ്വർണ്ണമോ അതുപോലെ വീട്ടിൽ നിന്നും പണമൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഇവിടെ വഴിപാട് നേർന്ന് അല്ലെങ്കിൽ അരവണ നേർന്ന് ഗുരുതിയൊക്കെ നേർന്നിട്ട് തിരിച്ച് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അനുഭവസ്ഥർ പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ cherthala നാട്ടിലങ്ങ് വന്നിട്ടില്ലാത്തവരാണെങ്കിലും nakshtathrakkavu, അതും cherthala Varanad ക്ഷേത്രത്തിലെ nakshtathrakkavu കണ്ടില്ല എന്നിനി പറയരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഉത്സവത്തിനിടയിൽ ഏതെങ്കിലുമൊക്കെ ദിവസം ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടു പോകാൻ പറ്റുമെങ്കിൽ വരിക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കാണുന്നവരേക്കും ബൈ.